ശരിക്കും യൂദാസന്മാരാണ് നിങ്ങളുടെ കൂട്ടത്തിലവർ. നിങ്ങളുടെ കുടുംബത്തിലെ കുട്ടികൾക്കൊരു പ്രശ്നം വന്നപ്പോൾ സംസാരിക്കാൻ പറ്റാത്ത അച്ഛന്മാരായാലും ശരി, വികാരിയായാലും ശരി, വികാരമുള്ളവനില്ലാത്തവനായാലും ശരി, യൂദാസിൻ്റെ പണിയെടുക്കണം. പച്ചയ്ക്ക് പറഞ്ഞ യൂദാസിൻ്റെ പണി. നമസ്കാരം. ഇന്നലെ കോതമംഗലത്ത് നടന്നൊരു കുട്ടിയുടെ ആത്മഹത്യ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. മതം മാറ്റത്തിൻ്റെ പേരിൽ നടന്നൊരു ആത്മഹത്യ. അത് പല ആളുകളും അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം അത് വേണ്ട രീതിയിൽ ചർച്ച നടന്നിട്ടില്ല കേരള സമൂഹത്തിൽ. അതിൻ്റെ കാരണമുണ്ട് കേട്ടോ. ക്രിസ്ത്യൻ സമൂഹത്തിനും ഹൈന്ദവ സമൂഹത്തിനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ആ രാഷ്ട്രീയ മൗനത്തിലാണ്. അവരെ മൗനത്തിലാക്കിയതാണ് ചില പള്ളിയിലച്ചന്മാരുടെ ഇടപെടലൊക്കെ. എന്നെ തന്നെ പല ആളുകളും വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അവർ നമ്മളെന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവർക്ക് നന്ദിയും കൂറൊന്നുമില്ല, പിന്നെ എന്തിനാണ് നമ്മൾ ചെയ്യണത്? പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്കൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടായിരുന്നൊരു സമയത്തായിരുന്നെങ്കിൽ ഇത് ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ ഇന്ന് ഞാൻ രക്ഷണം എന്ന് പറയുന്ന ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകണം. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് പറയണം, പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും ഒരുപാട് സഹോദരിമാർ നമുക്ക് മെസ്സേജ് ചെയ്യുന്നു, ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട്. ഈ പറയുന്ന പാർട്ടിക്കാരെ വെറുപ്പിക്കുന്ന പള്ളിയിലച്ചന്മാരൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല. ഇവിടുത്തെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല. കാരണം ഈ ഒരു രാഷ്ട്രീയ മൗനം ആയിക്കഴിഞ്ഞാൽ മറ്റുള്ളതൊന്നും സംസാരിക്കില്ല, നിങ്ങൾക്കറിയാലോ. ഈ ഒരു രാഷ്ട്രീയമായിരുന്നു ഇവർക്ക് വേണ്ടിയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരെ കൂടി വെറുപ്പിച്ചു. വെറുപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ രീതിയിൽ വെറുപ്പിച്ചു. ഛത്തീസ്ഗഡിലെ വിഷയമൊക്കെ പറഞ്ഞുകൊണ്ട് ആ വിഷയത്തിലും അവർക്ക് വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും വളരെ മോശമായ രീതിയിൽ ചില പള്ളിയിലച്ചന്മാരുടെ കമൻറ്റൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ എനിക്കത് ബാധിക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ ആ രാഷ്ട്രീയം ഒഴിവാക്കിയത് കൊണ്ടാണ് എനിക്കത് ബാധിക്കാത്തത്. എന്തായാലും എൻ്റെ ഒരു സഹോദരി ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി ഏട്ടാ നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടിയാണ്. അവരൊക്കെ സ്ഥിരമായിട്ട് എന്നെ വാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ സോറി അപ്പോൾ ആ കുട്ടി എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങളിത് ചെയ്യുന്നില്ല, വളരെ സങ്കടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് പോരാ, അവർക്കൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറയുമ്പോൾ ഞാനല്ല വീഡിയോ ചെയ്യേണ്ടത്, നിങ്ങളുടെ സമൂഹത്തിൽ നിന്നും ആളുകൾ ഇതിനെതിരെ സംസാരിക്കണം. അവരാണ് ശരിക്കും ഇതിനു വേണ്ടി സംസാരിക്കേണ്ട ആളുകൾ. ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരും, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരും ഈ ഒരു വിഷയത്തിൽ ഇടപെടില്ല. നിങ്ങൾ ആരെങ്കിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ആളുകളോടാണ് ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങൾ വിശ്വസിക്കുന്ന ആകെ പി സി ജോർജാണ് അതിനെതിരെ പറഞ്ഞത്. ആ പി സി ജോർജിനാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരാളായി മാറ്റുകയും ചെയ്തു. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ സംസാരിക്കുന്ന ഒരാളാണ് പി സി ജോർജ്. ആ വ്യക്തിയെ നിങ്ങൾ എന്താ പറയുക, കണ്ടുകൂടാത്തവനാക്കിയിട്ട് മാറ്റി. മനസ്സിലായോ? ആർക്ക് വേണ്ടിയിട്ടാണ്? മതേതരം കളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിയതാണ്. ആ പാവം പിടിച്ച കൊച്ചിനെ പ്രേമിച്ചു, ഓക്കെ, പ്രേമിച്ചോട്ടെ, ജീവിച്ചോട്ടെ, കല്യാണം കഴിച്ചോട്ടെ, ആർക്കും ഇവിടെ വിരോധമില്ലല്ലോ, ആർക്ക് വിരോധമുള്ളത്? പക്ഷേ ഈ പ്രേമത്തിൻ്റെ പേരിൽ എന്തിനാ ഈ മതം മാറ്റുന്നത്? ഈ പ്രേമിക്കുന്ന സമയത്ത് മതമൊന്നും വേണ്ടാന്ന് പറയുകയും കല്യാണത്തിലോട്ട് വരുമ്പോൾ അത് മതം മാറണമെന്ന് പറയുകയും ചെയ്യുന്ന ആ ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ ജിഹാദ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അത് മതത്തിന് വേണ്ടി അവർ ചെയ്യുന്നതാണ്, മതത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. മതത്തിന് വേണ്ടി ചെയ്യുന്നില്ല എങ്കിൽ അവർ മതം മാറ്റേണ്ട കാര്യമില്ല. ഈ മതത്തിന് ജീവിതത്തെക്കാൾ വലിയ വില കൊടുക്കുമ്പോഴാണല്ലോ കൂടെ ഇരിക്കുന്ന ആളും മതം മാറണം, അല്ലെങ്കിൽ മതം മാറാതെ അവൾ എൻ്റെ കൂടെ ജീവിച്ചാൽ ഞാൻ വേശ്യയ്ക്കൊപ്പം കടന്ന് ഉറങ്ങുന്ന ഫീലാണ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അതാണ് ശിക്ഷ.
എന്നവർ വിശ്വസിക്കുന്നത് കൊണ്ടാണല്ലോ ഈ പണി ചെയ്യുന്നത്. അത് മാത്രമല്ല, ഒരാളെ മാത്രമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുണ്യം സ്വർഗത്തിൽ വേറെ കിട്ടുമെന്നവർക്ക് ഒരു ഒരു മിഥ്യാധാരണ കൂടിയുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ പണി ചെയ്യുന്നത്. അതിനാണ് നമ്മൾ പച്ച മലയാളത്തിൽ പറയുന്നത് ജിഹാദ് എന്ന് പറയുന്നത്. ഇത് പ്രണയം കൊണ്ടുള്ള ജിഹാദ്, അതായത് മതം മാറ്റുക, പ്രേമിച്ചുകൊണ്ട് മതം മാറ്റുക, മതത്തിലോട്ട് ആളെ ചേർക്കുക എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ലവ് ജിഹാദ്. അതിവിടെ ഉണ്ട് എന്ന് എത്ര ആവർത്തിച്ച് പറഞ്ഞാലും സമ്മതിക്കാത്ത രാഷ്ട്രീയക്കാരും സുപ്രീം കോടതിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നല്ലാതെ അതിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കൂടെ നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ ആരാ ഉണ്ടായിരുന്നത്? ഒരു പ്രാവശ്യം നിങ്ങളെ സുഡാപ്പികളെല്ലാവരും കൂടി പാലയിൽ അവിടെ ഇട്ടിട്ട് തല്ലാൻ വേണ്ടി ഒരു അച്ഛനെ വളഞ്ഞപ്പോഴും അവിടെ സംരക്ഷണം ഒരുക്കിയത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, എൻ്റെ പഴയ രാഷ്ട്രീയ പാർട്ടി അല്ലേ? അവരല്ലേ നിങ്ങളെ അന്ന് സംരക്ഷിച്ച അച്ഛനെ പൊന്നുപോലെ നോക്കിയിട്ട് അവിടെ കൊണ്ടാക്കിയത്. അങ്ങനെ പല വിഷയങ്ങളും നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചവരാണ്. ഛത്തീസ്ഗഡിലെ രണ്ട് സ്ത്രീകൾ മനുഷ്യക്കടത്ത് നടത്തി എന്നുള്ള ആരോപണത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ശരിയാണ്, മനുഷ്യക്കടത്ത് നിങ്ങളെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഈ മതം മാറ്റലും മനുഷ്യക്കടത്തിലും എന്തിനാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണത്? അതിൻ്റെ കാര്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല, അതിൻ്റെ കാര്യമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങളും ഈ ജിഹാദികളും തമ്മിലെന്ത് മാറ്റമുള്ളത്? അപ്പം നിങ്ങളെയും വെറുപ്പിൻ്റെ വഴിയിൽ തന്നെയല്ലേ ഞങ്ങൾ കാണേണ്ടത് അല്ലേ? നിങ്ങൾ മതം മാറ്റുന്ന ഒരു ഹിന്ദു സമൂഹത്തിൽ നിന്നായിരിക്കുമല്ലോ, ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് എന്തായാലും നിങ്ങൾ മതം മാറ്റുമല്ലോ അല്ലേ? അങ്ങനെയല്ലേ? പിന്നെ പെന്തക്കോസ്താരോട് പറയാനുള്ളത്, നിങ്ങളുടെ സമൂഹത്തിൽ തന്നെ ഒരുപാട് കുടുംബങ്ങൾ അത്താണിയില്ലാത്ത ആളുകളുണ്ട്, ഒരു നേരത്തെ വരുമാനം കിട്ടാത്ത ആളുകളുണ്ട്. നിങ്ങൾ അവരൊക്കെ പോയി ഒന്ന് സഹായിക്കുക, അല്ലാണ്ട് വേറെ മതത്തിൽ നിന്ന് മാത്രം സഹായിക്കല്ലേ, അവർക്ക് മാത്രം കരുണ വാരി കൊടുക്കല്ലേ. നിങ്ങളുടെ സമൂഹത്തിൽ തന്നെ ഒരുപാട് ആളുകളുണ്ടെന്നേ ഈ ഈ പറയുന്ന കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ. അപ്പൊ അവരുടെ കഷ്ടപ്പാടൊക്കെ തീർത്തിട്ടല്ലേ നിങ്ങൾ ഈ പറയുന്ന മറ്റു മതക്കാർക്ക് സുഖം കൊടുക്കാൻ പോകേണ്ടത്? എന്നോട് തന്നെ പല ആളുകളും ചോദിക്കുന്നത്, എന്തുകൊണ്ട് രക്ഷണത്തിൽ ക്രിസ്ത്യനും മുസ്ലിമിനും സഹായം കൊടുക്കുന്നില്ല? ഞാൻ അവരോട് ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ കമ്മ്യൂണിറ്റി, ഞാൻ ഏത് കമ്മ്യൂണിറ്റിപ്പെട്ടവനാണോ എൻ്റെ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നം തീർത്തിട്ടല്ലേ ഞാൻ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ തരടേണ്ട കാര്യമുള്ളൂ അല്ലേ? അങ്ങനെയല്ലേ ചെയ്യാൻ പാടുള്ളൂ. അവരുടെ പ്രശ്നം തന്നെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയല്ലേ നിങ്ങളും ചെയ്യേണ്ടത്. നിങ്ങൾ ഈ സുവിശേഷം പറഞ്ഞ് ചെല്ലേണ്ട കാര്യം എന്തുവാ? നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ, നിങ്ങളുടെ ഈ ക്രിസ്ത്യൻ ഫാമിലിയിൽ തന്നെ എത്രയോ പേര് വീടില്ലാത്തവരുണ്ട്, വിദ്യാഭ്യാസം കിട്ടാത്തവരുണ്ട്, ഉടുക്കാനില്ലാത്തവരുണ്ട്, ഉണ്ണാനില്ലാത്തവരുണ്ട്. അവരൊക്കെ പോയി നിങ്ങൾ സഹായിക്കുമോ? അതൊക്കെയല്ലേ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ ഈ പാവപ്പെട്ട കുട്ടിയായതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ പള്ളിയിലച്ചന്മാരൊന്നും ഇതിനെക്കുറിച്ച് മിണ്ടാത്തത്. നല്ലൊരു കോടീശ്വരൻ്റെ മകളായിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും വന്നേനെ സംസാരിച്ചേനെ. പക്ഷേ ഇത് ഏതോ ഒരു പാവം അച്ഛനും അമ്മയ്ക്കുണ്ടായൊരു കുട്ടി, ക്രിസ്ത്യൻ ഫാമിലിയാണ്, പത്ത് പൈസ പള്ളിക്ക് എന്തായാലും വരുമാനം അവരെ കൊണ്ടില്ല. അപ്പം പിന്നെ അവരുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇടപെടേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അപ്പോഴും നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരുന്നതൊരു പാർട്ടി ഉണ്ടായിരുന്നു ഇവിടെ, അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു ഇവിടെ. അവരെ നിങ്ങൾ വെറുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്തിന്? നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ തന്നെ ഒരാൾ സംസാരിക്കാനില്ല. നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരാൾ ഉശിരു പോലെ ഒരാൾ വന്ന ആളാണ് പി സി ജോർജ്. അയാളെ നിങ്ങൾ സാത്താനെ കണ്ട പോലെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ സ്വന്തം സമൂഹത്തിൽ കയറി കളിക്കുമ്പോൾ വാ തുറക്കാൻ നീയൊക്കെ തയ്യാറാവണം. മനസ്സിലായോ? മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് മിണ്ടാതിരിക്കുകയും വേറെ ഏതെങ്കിലും ആളുകൾ ചെയ്യുകയാണെങ്കിൽ ഘോരഘോരം പ്രസംഗിക്കുന്നത് ശരിക്കും തന്തയില്ലാത്തവരാണ്. കാരണം എന്താ വെച്ചാൽ അവനവൻ്റെ സമൂഹത്തിന് ഈ ലോഹട്ട് നടന്നാൽ പോരാ, അവനവൻ്റെ സമൂഹത്തിന് അവനവൻ്റെ എന്താ പറയുക ഈ പറയുന്ന ക്രിസ്ത്യൻ സമൂഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അവിടെ നിന്ന് പറയാനും കൂടിയാണ് നിങ്ങളൊക്കെ ലോഹട്ടിറക്കിയിരിക്കുന്നത്. സുവിശേഷം നടത്താൻ മാത്രമല്ല, ഇതൊക്കെ സുവിശേഷത്തിൽപ്പെട്ടതാണ്. ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു, നിങ്ങൾ ഏതെങ്കിലും പാലയിലെ ബിഷപ്പോ ഏതെങ്കിലും ഒരുത്തൻ കയറി ചെന്നോ ആ കുടുംബത്തിലോട്ട്? ഒരു ഒരു നൂറ് അച്ഛന്മാർ ഒരുമിച്ച് കയറി ചെന്നോ ആ വീട്ടിലോട്ട്? നിങ്ങൾ പോകില്ല. കാരണം എന്താണ്? നിങ്ങൾക്ക് അപ്പം വീഞ്ഞ് അവിടുന്ന് കിട്ടൂല. നിങ്ങൾക്ക് അപ്പം വീഞ്ഞും കിട്ടുന്നിടത്ത് നിങ്ങൾ പോവുള്ളൂ, അത് സാധാരണക്കാരുടെ കിട്ടൂലല്ലോ. അപ്പോൾ പിന്നെ നിങ്ങളുടെ ഈ സമുദായ സ്നേഹം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫണ്ട് എവിടെന്നെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതും വെച്ച് എന്തെങ്കിലുമൊക്കെ ജീവിച്ചു പോകണം, അതിനടുത്ത രാഷ്ട്രീയക്കാരെ വെറുപ്പിക്കാതെ മുന്നോട്ട് പോകണം. ഇതൊക്കെ നിങ്ങളെപ്പോലത്തെ വലിയ വലിയ ഈ എന്താ അച്ഛന്മാരെ കൊണ്ട് പറ്റുള്ളൂ. എന്നാൽ സാധാരണ നല്ല ചെക്കന്മാരുണ്ട് ക്രിസ്ത്യൻ സമൂഹത്തിൽ, അവരൊക്കെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കണം. കാസയെ പോലുള്ള കാസയൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് പുച്ഛാണ്. കാരണം നിങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ച് ജീവിക്കല്ലേ. കാസ അങ്ങനെയല്ലല്ലോ, കാസ സമൂഹത്തിന് വേണ്ടി, അവർ ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയല്ലേ കാസ പ്രവർത്തിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പുച്ഛായിരിക്കും. ലോഹട്ടിട്ട് നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഉണ്ടയും ചെയ്യാൻ പറ്റാത്ത കാസ എന്ന് പറയുന്നൊരു സംഘടന വന്ന ഉടനെ തന്നെ പലതും ചെയ്യാൻ തുടങ്ങി, പല രീതിയിൽ അവർ പ്രതികരണം നടത്താൻ തുടങ്ങി. മനസ്സിലായ? അപ്പോളേ സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നം വരുമ്പോഴേ ഒന്ന് ഇടപെടുക. അപ്പം മീനും കിട്ടുന്നിടത്ത് മാത്രം ഓടിച്ചെല്ലാതെ ഇതുപോലുള്ള പാവപ്പെട്ട കുടുംബങ്ങളും ഇതുപോലെ ഈ പറയുന്ന മതം മാറ്റത്തിന്റെ പേരിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇടപെടണം. ആ ഇടപെടണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ കൈ ശുദ്ധമാകണം. നിങ്ങൾ മതം മാറ്റാൻ പോകരുത്. നിങ്ങൾ സുവിശേഷം പറഞ്ഞുകൊണ്ട് ഈ പാവം പിടിച്ചവരുടെ എന്താ പറയുക അവസ്ഥയെ ചൂഷണം ചെയ്ത് മതം മാറ്റാൻ നിൽക്കരുത്. അത് നിൽക്കാതിരിക്കുമ്പോഴേ നിങ്ങൾക്ക് ഇതിലൊക്കെ പോയി ഇടപെടാൻ പറ്റുള്ളൂ. കാസ എന്തുകൊണ്ടാണ് ഇതിലൊക്കെ ഇടപെടുന്നത്? കാസ ഈ മതം മാറ്റാൻ പരിപാടി നടക്കുന്നില്ല. മനസ്സിലായി? അന്യൻ്റെ മതം മാറ്റാൻ കാസ നടക്കുന്നില്ല. അതുകൊണ്ടാണ് കാസയ്ക്ക് അന്തസ്സായിട്ട് എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് കാസയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുന്നത്. നിങ്ങൾക്കത് പറയാൻ പറ്റുന്നില്ലല്ലോ. മനസ്സിലായോ? അപ്പം അത്രേ ഉള്ളൂ. ഒരു കുട്ടിക്ക് ഒരു അപകടം നടന്നപ്പോൾ അവിടെ പോകാനൊരാളില്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരാളില്ല. ഛത്തീസ്ഗഡിൽ രണ്ട് എന്താ പറയുക മനുഷ്യക്കടത്ത് ആരോപിച്ച് രണ്ട് സ്ത്രീകളെ പിടിച്ചപ്പോൾ ശരിക്കും മനുഷ്യക്കടത്ത് തന്നെയല്ലേ അല്ലേ? എത്രയൊക്കെ അല്ലാന്ന് പറഞ്ഞാൽ അതന്നെയല്ലേ ഉദ്ദേശം. ആ പിന്നെ കൂടുതൽ പറയുന്നു വേണ്ട. അതിൻ്റെ പേരിൽ ഇവിടെ അഭ്യാസം കാണിച്ചവരൊക്കെ ഉണ്ടല്ലോ അല്ലേ? സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത അച്ഛനൊന്നും വാ തുറക്കണില്ലല്ലോ ഈ വിഷയത്തിനെതിരെ. അപ്പോൾ ക്രൈസ്തവ കമ്മ്യൂണിറ്റി നിങ്ങളൊരു കാര്യം, ഈ ഈ ലോഹട്ടന്മാരെ നിങ്ങൾ നമ്പണ്ട. അവന്മാർ അവന്മാരുടെ പൈസ എവിടെയും ബ്ലോക്ക് ആവാതെ കിട്ടാൻ വേണ്ടി പല പണിയെടുക്കും. മനസ്സിലായോ? ശരിക്കും യൂദാസന്മാരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ അവർ. നിങ്ങളുടെ കുടുംബത്തിലെ കുട്ടികൾക്കൊരു പ്രശ്നം വന്നപ്പോൾ സംസാരിക്കാൻ പറ്റാത്ത അച്ഛന്മാരായാലും ശരി, വികാരിയായാലും ശരി, വികാരമുള്ളവനില്ലാത്തവനായാലും ശരി, യൂദാസിൻ്റെ പണിയെടുക്കണം. പച്ചയ്ക്ക് പറഞ്ഞ യൂദാസിൻ്റെ പണി.